വ്യാജ കമ്പനിയുടെ പേരിൽ കോടികൾ തട്ടിപ്പ് നടത്തിയ പ്രതി റിമാൻഡിൽ. പയ്യാനക്കൽ സ്വദേശി MS ഷുഹൈബിനെയാണ് Kozhikode first class judicial magistrate കോടതി റിമാൻഡ് ചെയ്തത്. റിജിഡ് ഫുഡ് എന്ന കമ്പനിയുടെ പേരിലായിരുന്നു വ്യാപകമായി തട്ടിപ്പ് നടത്തിയത്.
കോഴിക്കോട് ബേപ്പൂരിലെ പ്രമുഖ വ്യവസായി നൽകിയ പരാതിയിലായിരുന്നു ഷുഹൈബ് അറസ്റ്റിലാകുന്നത്. 70 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ ഇക്കഴിഞ്ഞ ഒക്ടോബർ 13-ന് ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചതോടെ പ്രതി ദുബായിലേക്ക് കടക്കുകയായിരുന്നു. പ്രതിക്കായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചതിന് പിന്നാലെയാണ് വിമാനത്താവളത്തിലെത്തിയ പ്രതിയെ പോലീസ് പിടികൂടിയത്. നേരത്തെ മംഗലാപുരം സ്വദേശിയുടെ 70 ലക്ഷം തട്ടിയെടുത്തെന്ന പരാതിയിന്മേൽ മെയ്യിൽ ഇയാളെ അറസ്റ്റ് ചെയ്തിരുന്നു. കൂടാതെ വിവിധ തട്ടിപ്പു കേസുകളിലും ചെക്ക് കേസുകളിലും ഷുഹൈബ് പ്രതിയാണ്. ബർഗർ ലോഞ്ച് ആരംഭിക്കാനെന്ന വ്യാജേന പ്രതി നിരവധി ആളുകളിൽ നിന്നും കോടികൾ തട്ടിയെടുത്തതായും ഇയാൾക്കെതിരെ പരാതികൾ ഉയർന്നിരുന്നു. janam, Kozhikode.